Gladiator എന്ന ബ്രഹ്മാണ്ഡ സിനിമയുടെ രണ്ടാം ഭാഗം 24 വർഷത്തിനു ശേഷം വരികയാണ്. 2588 കോടിയിൽ തീർത്ത ഈ ഒരു വിസ്മയ ചിത്രത്തിന്റെ trailer റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ട്രെയിലറിന്റെ വിശേഷങ്ങളൊന്ന് നോക്കാം. അപ്പോൾ Mizhifilims ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലോക സിനിമാ പ്രേമികൾ എന്നും ഓർത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് 2000-ൽ പുറത്തിറങ്ങിയ Hollywood ചിത്രം Gladiator. എപ്പിക് ഹിസ്റ്റോറിക്കൽ ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ചിത്രം സംവിധാനം ചെയ്തത് റിഡ്ലി സ്കോട്ട് ആയിരുന്നു. മാക്സിമസ് ഡെസിമസ് മെറിഡിയസ് എന്ന നായക കഥാപാത്രമായി എത്തിയത് റസൽ ക്രോ ആയിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടിയ ചിത്രം അവാർഡുകളും വാരിക്കൂട്ടി. ഓസ്കറിൽ 12 നോമിനേഷനുകൾ നേടിയ ചിത്രം മികച്ച ചിത്രവും മികച്ച നടനുമടക്കം 5 പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. ഇപ്പോഴിതാ നീണ്ട 24 വർഷങ്ങൾക്കിപ്പുറം ഗ്ലാഡിയേറ്ററിന് ഒരു രണ്ടാം ഭാഗം എത്തുകയാണ്. Gladiator 2 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് റിഡ്ലി സ്കോട്ട് തന്നെയാണ്. ചിത്രത്തിന്റെ trailer പുറത്തിറങ്ങിയിരിക്കുകയാണിപ്പോൾ. ഗ്ലാഡിയേറ്ററിലെ സംഭവവികാസങ്ങൾ നടന്ന് 2 പതിറ്റാണ്ടിന് ശേഷമുള്ള കാലത്താണ് Gladiator 2-ലെ കഥ നടക്കുന്നത്. റോമിന്റെ മുൻ ചക്രവർത്തി മാർക്കസ് ഓർലിയസിന്റെ പൗത്രൻ ലൂഷ്യസ് വെറൂസാണ് ചിത്രത്തിലെ നായക കഥാപാത്രം. ജനറൽ മാർക്കസ് അക്കേഷ്യസിന്റെ നേതൃത്വത്തിലുള്ള റോമൻ സൈന്യം ലൂഷ്യസിനെ അടിമത്തത്തിലേക്ക് തള്ളിവിടുന്നു. മാക്സിമസിന്റെ അഥവാ ഗ്ലാഡിയേറ്ററിലെ റസൽ ക്രോയുടെ ജീവിതകഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഒരു ഗ്ലാഡിയേറ്ററായി പോരിനൊരുങ്ങുകയാണ് ലൂഷ്യസ്. പോൾ മെക്സലാണ് ലൂഷ്യസായി എത്തുന്നത്. Pedro Pascal, Connie Nielsen, Denzel Washington തുടങ്ങിയവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. 310 മില്യൺ ഡോളറാണ് ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ്. ഇന്ത്യൻ രൂപയിൽ കണക്ക് കൂട്ടിയാൽ 2588 കോടി. നിർമ്മാതാക്കൾക്ക് വൻ ലാഭം നേടിക്കൊടുത്ത ചിത്രമായിരുന്നു Gladiator. രണ്ടാം ഭാഗവും അതേപോലെ ജനപ്രീതി നേടുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് Hollywood. നവംബർ 22-ന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്.